ഹലോ, നമ്മളപ്പോൾ ഇന്ന് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ടാണ്. വീട്ടിൽ ചെയ്യാമെന്ന്. നമ്മൾ പ്രൊഫഷണൽ ആൾക്കാരുടെ അടുത്ത് എപ്പോഴും പോകാൻ പറ്റണമെന്നില്ലല്ലോ. പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വീക്കാണ് ഏറ്റവും നല്ല സമയം. അതിൽ നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പും വെച്ച് തുടങ്ങാം. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് നാൽപ്പത് തൊട്ട് അമ്പത്തൊമ്പത് വയസ്സായവരാണ് ഏറ്റവും കൂടുതൽ ഇതിനെ സ്ക്രീനിങ് ചെയ്യേണ്ടത്. ഒരു കുറച്ച് നേരം വേണ്ടൂ, ഒരു കണ്ണാടിയുടെ മുന്നിലിരുന്നിട്ട് എപ്പോഴും ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ശരി. കാരണം നമുക്ക് കണ്ണാടിയുടെ മുന്നിലിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബ്രസ്റ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈവൺ അടിഭാഗങ്ങളും ഒക്കെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് കണ്ണാടിയുടെ മുന്നിലിരുന്ന് ചെയ്യണ കാര്യം രീതിയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കണ്ണാടിയുടെ മുന്നിലിരുന്ന് നമ്മളിങ്ങനെ കൈ നമ്മുടെ ഹിപ്പിൽ വെച്ചിട്ട് നമ്മളിരുന്ന് നമ്മളാദ്യം നമ്മൾ കണ്ണാടിയിൽ നമ്മൾ നോക്കുക. ഇവിടെ വരെയുള്ള ഡ്രസ്സ് മാറണം കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് നോക്കുക. നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഈ നമുക്ക് അതിൽ നിന്ന് വല്ല നിപ്പിളിന് വല്ല ഉള്ളിലേക്ക് വലിഞ്ഞുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് വലിഞ്ഞുണ്ടോ നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കളറ്, കളറിൽ റെഡ്നെസ് ഉണ്ടോ, അതുപോലെ ഓറഞ്ചിൻ്റെ തൊലി പോലെ, ഓറഞ്ചിൻ്റെ തൊലിക്ക് പ്രത്യേകതയില്ലേ, അതുപോലെ സുഷിരം സുഷിരം പോലെ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ബ്രസ്റ്റിന് കളർ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് അതിൻ്റെ അതിൻ്റെ അടുത്ത് ആൾക്കാരുടെ അടുത്ത് പെട്ടെന്ന് പോകാന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പിന്നെ നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റേണ്ടത് എന്താണ് വെച്ചാൽ, എന്തായാലും രണ്ട് ബ്രസ്റ്റുകൾക്കും തമ്മിൽ സൈസിൽ വ്യത്യാസം ഉണ്ടാവും നോർമലി.
നമ്മൾ കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നിരുന്ന് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഷേപ്പുകളാണ് ആദ്യം നോക്കേണ്ടത്. നല്ല വലിപ്പ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ പേടിക്കാനുള്ളൂ. പിന്നെ നമ്മൾ മുന്നിലോട്ടൊന്ന് ആഞ്ഞ് എളിയിൽ കൈകുത്തി കുനിയുക. അപ്പോൾ നമ്മുടെ ഈ മസിൽ രണ്ടും ബ്രസ്റ്റിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ നോർമലാണ്. പിന്നെ നമ്മൾ നിപ്പിളിൽ നിന്ന് വല്ല ഡിസ്ചാർജ് വരുമോ, പഴുത്ത ഇത് അല്ലെങ്കിൽ ചോര അല്ലെങ്കിൽ വെറുതെ വെള്ളം പോലെ വരികയാണെങ്കിൽ നമ്മളത് നോട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഈ കളർ വ്യത്യാസങ്ങൾ ബ്രസ്റ്റിന് ചുറ്റുമുണ്ടെങ്കിൽ മാത്രം.
നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിപ്പോൾ കുനിയില്ലേ ഫ്രണ്ടിലേക്ക് കുനിയുമ്പോൾ നമ്മുടെ ഹെൽത്തി ബ്രസ്റ്റ് ആണെങ്കിൽ എന്താവും, ആ ബ്രസ്റ്റ് മസിൽസ് മാത്രം നെഞ്ചിൽ നിന്ന് വിട്ടിട്ട് ശരിക്കും ആ ബ്രസ്റ്റുമേക്ക് വരും. അല്ലാത്താണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത കാണുകയാണെങ്കിൽ നിങ്ങൾ കുഴി പോലെയാ, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ചുളിവ് ചുളിവ് പോലെ ഇരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത നമുക്ക് മനസ്സിൽ തോന്നുമല്ലോ, അത് വേണമെങ്കിൽ ഒന്ന് കണ്ണാടിയുടെ സൈഡിലേക്ക് നിന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് കാണാൻ പോകണം, എന്തോ ഒരു പ്രത്യേകത നമുക്കുണ്ടെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. വെച്ചിരിക്കരുത് ആരും. ഇത്രയുള്ള നമുക്ക് കണ്ണാടിയുടെ മുന്നിലിരുന്ന് നോക്കേണ്ടത്. ഇതിന് ഓരോ ടെക്നിക്കുണ്ട്. കുറച്ച് അതിന് സമയം ചെലവഴിച്ച് നന്നായി മനസ്സിലാവും. നമുക്ക് ആകെ യൂസ് ചെയ്യാൻ പറ്റണ നമ്മുടെ ഈ മൂന്ന് ഫിംഗറിൻ്റെ ഈ പാഡ് വശം വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിനെ സോഫ്റ്റായി എന്നാൽ ഫേമായി പ്രസ് ചെയ്യണം. അപ്പോഴാണല്ലോ നമുക്ക് മുഴ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവും. അത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തിരിച്ച് വന്ന് നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കം നമ്മൾ എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്ലോക്കിൽ അല്ലെങ്കിൽ നമ്മളൊരു സർക്കുലറിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ തല തൊട്ട് അല്ലെങ്കിൽ നോക്കുക. അപ്പോൾ ഈ തലഭാഗം വെച്ചിട്ട് നമ്മുടെ ഹെഡിൻ്റെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ തുടങ്ങിയിട്ട് പിന്നെ അതിനെ ചുറ്റി ചുറ്റി അപ്പോൾ പ്രസ് ഹെഡിൻ്റെ തന്നെ എത്തണം.
അപ്പം നമ്മൾക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബ്രസ്റ്റിൻ്റെ എല്ലാ ഭാഗവും കവർ ചെയ്തു എന്നുള്ളതാണ്. എത്രയേ ഉള്ളൂ. എല്ലാ മാസവും ചെയ്യുക. എന്തെങ്കിലും വ്യത്യാസം കാണുകയാണെങ്കിൽ ഉടനെ പോയി ഡോക്ടറെ കാണാം.
രണ്ട് ബ്രസ്റ്റുകളും നമ്മൾ ടെസ്റ്റ് ചെയ്യണം. നമ്മുടെ ഈ കോളർ ബോണിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഈ മൂന്ന് വിരലിൻ്റെ പാഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം രീതിയിൽ അമർത്തുകയും വേണം. നമ്മുടെ ബ്രസ്റ്റ് ഫുള്ള് കവർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ ആ സമയത്ത് നമ്മൾ നിപ്പിളൊന്ന് ഞെക്കി നോക്കാം, നമുക്ക് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളിൽ വേദനയുണ്ടോ, മുഴകളുണ്ടോ ബ്രസ്റ്റിന് ചുറ്റും, അത് വേദനയുള്ളതാണോ നീങ്ങുന്നതാണോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓരോ ബ്രസ്റ്റും ചില ആൾക്കാരുടെ ഷേപ്പ് അനുസരിച്ച് വലിപ്പം അനുസരിച്ച് നോക്കണം. പക്ഷേ എല്ലാ വശവും നമ്മൾ കവർ ചെയ്യണം. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബ്രസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത ബ്രസ്റ്റ് ചെക്ക് ചെയ്യണം. അടുത്ത ബ്രസ്റ്റും ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഈ തല തൊട്ട് അടുത്ത് നമ്മൾ സർക്കിൾ ചെയ്ത് പിന്നെ ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ കക്ഷത്ത് അല്ലെങ്കിൽ അതിൻ്റെ ആക്സിലയുടെ അവിടെ വല്ല മുഴകളുണ്ടോ എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് നോക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ റിലാക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
പിന്നെ ചിലർ പ്രിഫർ ചെയ്യണ കിടന്നിട്ടാണ്. കിടന്നിട്ടാകുമ്പോൾ നമുക്ക് ബ്രസ്റ്റിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ കുളിക്കുമ്പോൾ ചെയ്യാൻ കാരണം അത് മോയിസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എളുപ്പമാണെന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പ്രിഫർ ചെയ്യണ കണ്ണാടിയുടെ മുന്നിലാണ്. അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രസ്റ്റിൻ്റെ അടിഭാഗത്തൊക്കെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും എന്താ വല്ല മുഴ പോലെയോ അങ്ങനെ ഫൈബ്രോയിഡ് പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. എത്രയേ ഉള്ളൂ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. പക്ഷെ അതെല്ലാ പ്രാവശ്യം ചെയ്യണത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.